മീൻ പിടിച്ചാലും ക്രിമിനൽ കേസാകുന്ന വനനിയമ ഭേദഗതിയിൽ നിന്ന് പിന്മാറി സംസ്ഥാന സർക്കാർ. വനമന്ത്രി എ കെ ശശീന്ദ്രനെ തള്ളി ജോസ് കെ മാണിക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള കോൺഗ്രസ് ബോധപൂർവം വിവാദം സൃഷ്ടിക്കുന്നുവെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. വനം മന്ത്രി എ കെ ശശീന്ദ്രനെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ ജോസ് കെ മാണിക്കൊപ്പം. ഇതോടെ വിവാദമായ വനനിയമ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള നീക്കത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്നോട്ടു പോകുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. വനനിയമ ഭേദഗതി നടപ്പാക്കുമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മന്ത്രി എ കെ ശശീന്ദ്രനും ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരും. എന്നാൽ ഭേദഗതി നടപ്പാക്കിയാൽ കർഷകരെയും മലയോര ജനതയെയും അത് ദോഷകരമായി ബാധിക്കുമെന്ന വികാരം വിവിധ കോണുകളിൽ നിന്നും ശക്തമായി ഉയർന്നിരുന്നു. തുടർന്നാണ് പുനഃപരിശോധനയ്ക്ക് മുഖ്യമന്ത്രി തയ്യാറായത്. പുതിയ ഭേദഗതി പ്രകാരം വനമേഖലയിൽ അബദ്ധത്തിൽ പ്രവേശിക്കുന്നവരും പുഴയിലിറങ്ങി കുളിക്കുന്നവരും ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നവരുമെല്ലാം ഗുരുതര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുടെ പട്ടികയിൽപ്പെടും. വനത്തിൽ നിന്നും സംശയത്തിന്റെ പേരിൽ ആരെയും അറസ്റ്റ് ചെയ്യാൻ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് വരെ പുതിയ ഭേദഗതി പ്രകാരം അധികാരം ലഭിക്കും. ഇതിനു മുമ്പ് ഡി എഫ് ഒമാർക്കായിരുന്നു ഇതിനുള്ള അധികാരം. കൂടാതെ ആരോപണ വിധേയരുടെ വീട്, വാഹനം, സ്ഥലം എന്നിവയെല്ലാം വാറന്റ് കൂടാതെ പരിശോധിക്കാനും ഉദ്യോഗസ്ഥർക്ക് അധികാരം ലഭിക്കും. നിരന്തരമായുള്ള വന്യജീവി സംഘർഷത്താൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ട് പൊറുതിമുട്ടുന്ന മലയോര ജനതയ്ക്ക് ഈ വിധം ഭേദഗതികൾ വലിയ തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പാണ്. വനാതിർത്തിയിലുള്ള സംസ്ഥാനത്തെ നാനൂറ്റി മുപ്പത് പഞ്ചായത്തിലെ ഒരു കോടി മുപ്പത് ലക്ഷം പേരെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നതാണ് വനനിയമ ഭേദഗതിയിലെ കരട് വിജ്ഞാപനം എന്നായിരുന്നു കേരള കോൺഗ്രസ് എം കൈക്കൊണ്ട നിലപാട്. അതുകൊണ്ട് തന്നെയാണ് വനഭേദഗതി നിയമം പിൻവലിക്കണമെന്ന ആവശ്യം ജോസ് കെ മാണി വനമന്ത്രി എ കെ ശശീന്ദ്രനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാവ് കൂടിയായ ജോസ് കെ മാണിയുടെ ആവശ്യങ്ങളോട് നിഷേധാത്മക സമീപനമാണ് മന്ത്രി ശശീന്ദ്രൻ കൈക്കൊണ്ടത്. കൂടാതെ കർഷകർക്ക് വേണ്ടി വാദിച്ച മതാധ്യക്ഷന്മാരെ മന്ത്രി നിശിതമായി വിമർശിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വനം മന്ത്രിയെയും സംസ്ഥാന സർക്കാരിനെയും ശക്തമായി വിമർശിച്ചുകൊണ്ട് താമരശ്ശേരി ബിഷപ്പ് മാർ റിമിജിയോസ് ഇഞ്ചനാനിയിൽ രംഗത്ത് വന്നത്. നിയമ ഭേദഗതി നിയമസഭയിൽ പാസാക്കാൻ ശ്രമിച്ചാൽ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്ന താക്കീതും ബിഷപ്പ് നൽകിയിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തി നിൽക്കെ മലയോര കർഷക ജനതയെ പ്രകോപിപ്പിക്കുന്നത് വലിയ തിരിച്ചടികൾക്ക് വഴിയൊരുക്കുമെന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി നിയമം നടപ്പാക്കുന്നതിൽ നിന്നും പിന്നോട്ടു പോവുകയായിരുന്നു. തുടർന്നാണ് ജോസ് കെ മാണിയുടെ ആവശ്യങ്ങളോട് അനുഭാവ സമീപനം കൈക്കൊള്ളാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്.
വനനിയമത്തിൽ സമഗ്ര അഴിച്ചുപണി വേണമെന്ന നിലപാടാണ് വനം വകുപ്പിനുണ്ടായിരുന്നത്. കുറ്റകൃത്യങ്ങൾ തടയാൻ ഇപ്പോഴത്തെ നിയമങ്ങൾ പര്യാപ്തമല്ലെന്നാണ് വനം വകുപ്പിന്റെ വാദം. എന്നാൽ വനനിയമ ഭേദഗതിയോടെ വനത്തിൽ അതിക്രമിച്ചു കടക്കുന്നവരെ തടയാനാകുമെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. ഇതുവഴി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭിക്കുമെന്നും അതുവഴി മലയോര കർഷകരടക്കം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുമുള്ള ആശങ്കയാണ് കേരള കോൺഗ്രസ് സർക്കാരിനെ ധരിപ്പിച്ചത്. വനനിയമത്തിന്റെ സെക്ഷൻ ഇരുപത്തിയേഴ് അറുപത്തിരണ്ട് വകുപ്പുകൾ പ്രകാരം വനത്തിൽ പ്രവേശിക്കുകയോ വിറക് ശേഖരിക്കുകയോ ചെയ്താൽ ആയിരം രൂപയായിരുന്നു പിഴയെങ്കിൽ പുതിയ നിയമത്തോടെ അത് ഇരുപത്തയ്യായിരമായി ഉയരും. വനത്തിൽ സഞ്ചരിച്ചാലും അതിർത്തികളിലൂടെ ഒഴുകുന്ന പുഴയിൽ കുളിച്ചാലും മീൻ പിടിച്ചാലും അത് ഗുരുതര കുറ്റകൃത്യ പരിധിയിൽപ്പെടും. സംരക്ഷിത വന്യമൃഗങ്ങളുടെ പട്ടികയിൽ ഇവയെല്ലാം ഉൾപ്പെടുന്നതോടെ പുഴയിൽ നിന്ന് മീൻ പിടിച്ചാലും ജാമ്യം ലഭിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള കേസായി അത് മാറും. വനമേഖലയിൽ കന്നുകാലികളെ മേയ്ച്ചാലും പുല്ല് ചെത്തിയാലും നിയമ ഭേദഗതി പ്രകാരം വലിയ പിഴ ചുമത്താവുന്ന കുറ്റകൃത്യമായി പരിഗണിക്കപ്പെടും. ഇതെല്ലാം നടപ്പിലാക്കുന്നതിന്റെ പേരിൽ അടിത്തട്ടിലെ ഉദ്യോഗസ്ഥർക്ക് വരെ അമിതാധികാരം ലഭിക്കുകയും ചെയ്യും. ഇത് വൻതോതിൽ അധികാര ദുർവിനിയോഗത്തിന് വഴിയൊരുക്കുമെന്ന ആരോപണമാണ് വിവിധ കോണുകളിൽ നിന്നും ശക്തമായി ഉയർന്നിട്ടുള്ളത്. സെക്ഷൻ ഇരുപത്തിയേഴിന്റെ ഭേദഗതി ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുക ആദിവാസികൾക്ക് തന്നെയായിരിക്കും. വനവിഭവങ്ങൾ ശേഖരിച്ചാണ് അവരിൽ പലരും ജീവിക്കാനുള്ള വഴി തേടുന്നത്. ഔഷധ നിർമ്മാണത്തിനായി മരങ്ങളുടെ വേരോ ഇലയോ തൊലിയോ എടുത്താൽ പുതിയ നിയമപ്രകാരം അതും കൊടും കുറ്റമായി മാറും. അതുകൊണ്ട് തന്നെ മലയോരങ്ങളിലെ കർഷകർക്കും ആദിവാസി ജനവിഭാഗങ്ങൾക്കും പുതിയ നിയമ ഭേദഗതി വലിയ തിരിച്ചടിയായി മാറുമെന്നതും ഉറപ്പാണ്. ഈ വിധം അടിയൊഴുക്കുകൾ വൈകിയാണെങ്കിലും ഇടതുമുന്നണി നേതൃത്വം തിരിച്ചറിയുകയും ചെയ്തു. മധ്യ കേരളത്തിലെ ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ ക്രൈസ്തവ മതനേതൃത്വത്തിന് കഴിയുമെന്ന് തിരിച്ചറിഞ്ഞാണ് ജോസ് കെ മാണിക്കൊപ്പം നിലയുറപ്പിക്കാൻ pinarayivijayan തയ്യാറായത്. ഫലത്തിലിത് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനേറ്റ വലിയ തിരിച്ചടിയുമാണ്. ഏറെ വിവാദമായ വനം ഭേദഗതി നിയമം പിണറായി സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കില്ല എന്നു തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.